നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ലോകമെങ്ങുമുള്ള ഇംഗ്ലീഷ് പഠിതാക്കൾക്ക് വേണ്ടി ബ്രിട്ടീഷ് കൗൺസിൽ പുതുയുഗത്തിന് തുടക്കം കുറിച്ചു. പഠനരീതിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഞ്ചിൻ അവതരിപ്പിക്കുകയാണ് ബ്രിട്ടീഷ് കൗൺസിൽ. AIBC എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംവിധാനം ഇംഗ്ലീഷ് പഠനത്തെ കൂടുതൽ വ്യക്തിഗതവും ഫലപ്രദവുമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇതിനെ ഒരു ഹ്യൂമൻ ഫസ്റ്റ് എഞ്ചിൻ എന്നാണ് ബ്രിട്ടീഷ് കൗൺസിൽ വിശേഷിപ്പിക്കുന്നത്.
ആഗോളതലത്തിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിന്റെ നിലവാരമുയർത്താൻ ലക്ഷ്യമിട്ടുള്ള ബ്രിട്ടീഷ് കൗൺസിലിന്റെ പുതിയ ചുവടുവയ്പ്പാണ് AIBC. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസത്തോടെയും ഫലപ്രദമായും ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ ഇത് സഹായകമാവുമെന്നാണ് പ്രതീക്ഷ. അധ്യാപകർക്ക് പകരമാവുകയല്ല, മറിച്ച് അവരെ പിന്തുണയ്ക്കുക മാത്രമാണ് ലക്ഷ്യം. വിദഗ്ധരായ അധ്യാപകരുടെ ലൈവ് ക്ലാസുകൾക്കൊപ്പം പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത AI പഠിതാക്കൾക്ക് അവരുടെ സൗകര്യപ്രദമായ സമയത്ത് സംസാരിച്ച് പരിശീലിക്കുവാനുള്ള അവസരം നൽകുന്നു. സംഭാഷണശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന റിയൽ ടൈം ഫീഡ്ബാക്ക് നൽകാൻ AIBCക്ക് കഴിയും. വ്യാകരണത്തിലെ പിഴവുകൾ, വാക്കുകളുടെ ഉപയോഗം, സംഭാഷണത്തിലെ ഒഴുക്ക്, വ്യക്തത എന്നിവയെക്കുറിച്ച് തത്സമയം വ്യക്തിഗത റിപ്പോർട്ടുകൾ ലഭ്യമാക്കുകയും ചെയ്യും. പതിറ്റാണ്ടുകളുടെ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കൽ അനുഭവത്തിൽ നിന്നാണ് ബ്രിട്ടീഷ് കൗൺസിൽ ഈ സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. യഥാർത്ഥ ജീവിത സാഹചര്യങ്ങൾ അനുകരിക്കുന്ന സംഭാഷണങ്ങൾ AIBC വഴി പരിശീലിക്കാം. എത്ര തവണ വേണമെങ്കിലും ആവർത്തിച്ച് പരിശീലിക്കാൻ ഈ സംവിധാനം സഹായകമാണ്. AIയെ ഒരു അധിക പരിശീലന ഉപകരണമായി മാത്രം ഉപയോഗിക്കുന്ന ഈ സമീപനത്തെ ഹ്യൂമൻ ഫസ്റ്റ് എന്നും വിശേഷിപ്പിക്കാം.
കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇന്ന്. 7 ജില്ലകളിലാണ് വിധിയെഴുത്ത് നടക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടാം ഘട്ടത്തിൽ കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഡിസംബർ 11-നാണ് വോട്ടെടുപ്പ്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾ ഇന്ന് വിധി കുറിക്കാൻ പോളിംഗ് ബൂത്തിലെത്തും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ മുമ്പെങ്ങും കാണാത്ത വിധം പ്രചാരണത്തിൽ ആളും ആരവവും ആവേശവും പ്രകടമായിരുന്നു. ഭരണത്തുടർച്ച ലക്ഷ്യമിട്ടും അധികാരം തിരിച്ചുപിടിക്കാനും സ്ഥാനാർത്ഥികളും മുന്നണികളും കളം നിറഞ്ഞതോടെ ഗോദയിൽ വികസനം മുതൽ അഴിമതി വരെ ചർച്ചയായി.
രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പോളിംഗ്. ത്രിതല പഞ്ചായത്തുകളും നഗരസഭകളും ഉൾപ്പെടെ 595 തദ്ദേശ സ്ഥാപനങ്ങളിലായി 11,168 വാർഡുകളിലേക്കാണ് ആദ്യഘട്ടം വോട്ടെടുപ്പ്. 36,630 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 1,32,00,000 വോട്ടർമാർക്കായി 15,432 പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 480 പ്രശ്നബാധിത ബൂത്തുകളുണ്ടെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. ഇവിടങ്ങളിൽ പ്രത്യേക പോലീസ് സുരക്ഷയും വെബ്കാസ്റ്റിംഗും വീഡിയോഗ്രാഫിയും ഉണ്ടാകും. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന പോളിംഗിന് 1,80,000 ഉദ്യോഗസ്ഥരെയും 70,000 പോലീസുകാരെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ ആവേശം അലതല്ലിയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതുമ്പോൾ ജില്ലകളിൽ പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ടം വിധി കുറിക്കുന്ന തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്ക് ഇന്ന് അവധിയായിരിക്കും. ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വേതനത്തോടെയുള്ള അവധി പ്രഖ്യാപിച്ചു. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിൽ വ്യാഴാഴ്ച പൊതു അവധിയാണ്. ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇന്ത്യൻ വ്യോമയാന മേഖലയെ പിടിച്ചുകുലുക്കി രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോ നേരിടുന്ന പ്രതിസന്ധി തുടരുന്നു. കമ്പനിയുടെ 20 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ച ഇന്ത്യയുടെ അതിവേഗം വളരുന്ന വ്യോമയാന വിപണിയിലെ അപകട സാധ്യതകൾ തുറന്നുകാട്ടുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പൈലറ്റുമാരുടെ ക്ഷാമം കാരണം ഇൻഡിഗോ 2000-ത്തോളം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇത് പതിനായിരക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി.
പൈലറ്റുമാരുടെ ഡ്യൂട്ടി സമയം സംബന്ധിച്ച് DGCA അടുത്തിടെ കൊണ്ടുവന്ന പുതിയ ചട്ടങ്ങൾ കൃത്യമായി പാലിക്കാൻ കഴിയാതെ വന്നതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. പുതിയ നിയമങ്ങൾക്കനുസരിച്ച് മതിയായ പൈലറ്റുമാരെ ഉൾക്കൊള്ളാൻ ഇൻഡിഗോയ്ക്ക് സാധിച്ചില്ല എന്നതാണ് വസ്തുത. ഇൻഡിഗോയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. 65% ആഭ്യന്തര വിപണി വിഹിതമുള്ള ഇൻഡിഗോയെപ്പോലൊരു കമ്പനിക്ക് സംഭവിക്കുന്ന ഓപ്പറേഷണൽ തകർച്ച രാജ്യത്തിന്റെ വ്യോമയാന ശൃംഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ ഇൻഡിഗോയ്ക്കും എയർ ഇന്ത്യയ്ക്കും കൂടെ 92% മാർക്കറ്റ് ഷെയറാണ് ഉള്ളത്. ഇത് ഫലത്തിൽ ഇന്ത്യൻ വ്യോമയാന മേഖലയെ ഒരു ഇരട്ടക്കുത്തക അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ദുരിതം കണക്കിലെടുത്ത നിയമങ്ങളിൽ സർക്കാർ താൽക്കാലികമായി ഇളവുകൾ വരുത്തി. ഓഹരി വിപണിയിൽ ഇൻഡിഗോയുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. കമ്പനിയുടെ വിപണി മൂല്യത്തിൽ $4 ബില്യൺ നഷ്ടം സംഭവിച്ചു. നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് ഇൻഡിഗോ. ഡിസംബർ 15ഓടെ സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ.
UK ഭവന വിപണിയിൽ ആദ്യമായി വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്ത. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു.
യുകെയിലെ ഏറ്റവും വലിയ മോർട്ട്ഗേജ് ദാതാക്കളായ ഇൻഫിനിറ്റി മോർട്ട്ഗേജ് നിലവിലെ സാഹചര്യം വിശദമാക്കുന്നത് ഇങ്ങനെയാണ്. നവംബറിൽ വീടിന്റെ ശരാശരി വില 2,99,892 പൗണ്ടെന്ന റെക്കോർഡിലെത്തി. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നേരിയ വർധനവ് മാത്രമാണ് ഇതിൽ രേഖപ്പെടുത്തിയത്. ശരാശരി വരുമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വീടുകൾക്കുള്ള താങ്ങാനാവുന്ന ശേഷി 2015-ന്റെ അവസാനത്തിന് ശേഷമുള്ള ഏറ്റവും മികച്ച അവസ്ഥയിലാണെന്നും ഇൻഫിനിറ്റി മോർട്ട്ഗേജ് കണക്കാക്കുന്നു. കൂടാതെ വർദ്ധിച്ച പലിശ നിരക്കുകൾ പരിഗണിക്കുമ്പോൾ പോലും ശരാശരി വരുമാനത്തിന്റെ ഒരു ഭാഗമായി മോർട്ട്ഗേജ് ചെലവുകൾ കഴിഞ്ഞ 3 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിലയിലാണ്. മണി ഫാക്ടിന്റെ കണക്കനുസരിച്ച് 2 വർഷത്തെ ഫിക്സഡ് മോർഗേജിന്റെ ശരാശരി പലിശ നിരക്ക് 4.85% മാത്രമാണ്.
എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ ബജറ്റ് ശരിക്ക് ഈ ഗവൺമെന്റിന്റെ ഒരു പ്രധാന ബജറ്റാണ്. ഗവൺമെന്റിന്റെ ജനപ്രീതി മൊത്തമായി ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, യുകിപ്പിന്റെ വൻപിച്ച ജനപിന്തുണ ഉയർന്നു വരുന്ന അവസരത്തിൽ, അവരുടെ വോട്ട് ബാങ്കുകളെ അല്ലെങ്കിൽ പൊതുവിലുള്ള ജനങ്ങൾക്ക് ലേബർ ഗവൺമെന്റിനോട് കുറച്ചുകൂടി നന്നായി ഒരു അഭിപ്രായം ഉണ്ടാവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ബജറ്റായിരുന്നു ഈ ബജറ്റ്. ഫസ്റ്റ് ടൈം ബയേഴ്സിന് വരുന്ന ഒരു സംഭവം, അവർക്കുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഗുണം, റേറ്റ്സ് ഇടയ്ക്ക് വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാങ്കുകളോട് അവരുടെ അഫോർഡബിലിറ്റി ഒന്ന് കൂട്ടാൻ. കാരണം വീടിന്റെ വില കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ, ഇൻകം കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ, അവരുടെ പേ ഇൻകം കൊണ്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റാതെ ഇരുന്ന സാഹചര്യങ്ങളിൽ അതൊന്നും കൂടി കൂട്ടാനായിട്ട് അഫോർഡബിലിറ്റി. അപ്പൊ അത് ബാങ്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. മിക്കവാറുള്ള ബാങ്കുകൾ അഫോർഡബിലിറ്റി കൂട്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ബാങ്കുകൾ ശരിക്കും ഫസ്റ്റ് ടൈം ബയേഴ്സിന് 5 പെർസെന്റേജിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് പുതിയതായിട്ട് ഒന്ന് രണ്ട് ബാങ്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ 5% ഉണ്ടെങ്കിൽ പോലും അവർക്ക് സാധാരണ വീട് വാങ്ങിക്കാം. ആദ്യമായിട്ടുള്ള ഒരു വീട് വാങ്ങിക്കാനുള്ള സാഹചര്യം ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ അതൊരു ബഡ്ജറ്റിന്റെ ഒരു എഫക്റ്റ് ആയിട്ടല്ല, അല്ലാതെ തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ അതിന് മുമ്പായിട്ട് തന്നെ ബാങ്കുകൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഭവന വിപണിയിലെ ഈ അനുകൂല മാറ്റങ്ങൾ ആദ്യമായി വീട് വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതായും ബിലാത്തി വാർത്തകളോട് ഇക്കാര്യത്തിൽ പ്രതികരിച്ച ജഗ്ഗി ജോസഫ് കൂട്ടിച്ചേർത്തു.
യുകെയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനായി ഒരു സുപ്രധാന നീക്കം. Indian National Students Association INSA AI അധിഷ്ഠിത കരിയർ പ്ലാറ്റ്ഫോമായ ക്രിയോവുമായി ചേർന്ന് Indian National Students Employability Council INSEC എന്ന ദേശീയ സമിതിക്ക് രൂപം നൽകി. ബ്രിട്ടനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കരിയർ ആവശ്യങ്ങൾക്കായി രൂപീകരിക്കുന്ന ആദ്യത്തെ ദേശീയ സ്ഥാപനമാണിത്.
കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഫോളോ ചെയ്യാൻ മറക്കരുതേ.
ഏകദേശം 1,66,000 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് നിലവിൽ യുകെയിൽ പഠിക്കുന്നത്. ഇവരുടെ തൊഴിൽ ലഭ്യത കുറയുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെയാണ് സുപ്രധാനമായ പ്രഖ്യാപനം. അടുത്തിടെ UK പാർലമെന്റിൽ നടന്ന ഇന്ത്യ UK students leadership സമ്മിറ്റിലാണ് ഇൻസെക്കിന്റെ പ്രഖ്യാപനം നടന്നത്. 1.5 വർഷത്തിനിടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ 36-ലധികം പാനലുകൾ യോഗം ചേർന്നിട്ടും വിദ്യാർത്ഥികൾക്ക് കാര്യമായ പുരോഗതി അനുഭവപ്പെടുന്നില്ലെന്ന് ക്രീവോ CEO Ayisha Goyal ചൂണ്ടിക്കാട്ടി. ഇൻസെക്കിന്റെ ആദ്യഘട്ടത്തിൽ London School of Economics, UCL King's College London തുടങ്ങിയ പ്രമുഖ സർവകലാശാലകളിൽ ദേശീയ കരിയർ റോഡ് ഷോ നടത്തും. അടുത്ത വർഷം ആദ്യം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനാനന്തര ഫലങ്ങൾ സംബന്ധിച്ച് രാജ്യവ്യാപകമായ പഠനം ഇൻസെക്ക് തുടങ്ങും. തൊഴിലപേക്ഷകർക്ക് മറുപടി ലഭിക്കാത്തതിലുള്ള ഇന്ത്യൻ ബിരുദധാരികളുടെ പരാതികളാണ് ഇൻസെക് രൂപീകരണത്തിന്റെ സുപ്രധാന കാരണം. അപേക്ഷ അയച്ചിട്ടും ഒരു പ്രതികരണവും ലഭിക്കുന്നില്ലെങ്കിൽ യുകെയിലെ വിദ്യാഭ്യാസത്തിന് എന്ത് മൂല്യമാണുള്ളതെന്ന് INSAയുടെ UK ദേശീയ പ്രസിഡന്റ് അമിത് തിവാരി ചോദിച്ചു. INSA UK ഇതിനോടകം തന്നെ ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായും യുകെയുടെ ഫോറിൻ, കോമൺവെൽത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസുകളുമായും ചർച്ചകൾ നടത്തി. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിയമന പ്രക്രിയയിൽ നീതി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് സംഘടനയുടെ ലക്ഷ്യം.